നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ shiva rajkumar cancer ചികിത്സ വിജയകരമായി പൂർത്തിയാക്കി. താൻ ക്യാൻസർ മുക്തനാണെന്നും തന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും താരം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നു. രോഗനിർണയത്തിന് മുമ്പ് താൻ ഏറെ ഭയപ്പെട്ടിരുന്നുവെങ്കിലും ആരാധകരുടെയും കുടുംബത്തിന്റെയും മെഡിക്കൽ ടീമിന്റെയും അചഞ്ചലമായ പിന്തുണ തനിക്ക് യുദ്ധം ചെയ്യാനുള്ള കരുത്ത് നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. shiva rajkumar cancer മുക്തനാണെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയും സന്തോഷത്തോടെ പറഞ്ഞു. നിങ്ങളുടെ പ്രാർത്ഥന കാരണം ഡോക്ടർ ശിവരാജ്കുമാറിന്റെ എല്ലാ റിപ്പോർട്ടുകളും നെഗറ്റീവായി. പാത്തോളജി റിപ്പോർട്ട് പോലും നെഗറ്റീവായി. ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗികമായി ക്യാൻസർ മുക്തനാണ്. ആരാധകരുടെ പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അറുപത്തിരണ്ടുകാരനായ താരം ഡിസംബറിൽ മിയാമി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂത്രാശയ ക്യാൻസറിനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അന്തരിച്ച നടൻ പുനീത് രാജ്കുമാറിന്റെ ജ്യേഷ്ഠനായ രാജ്കുമാർ പതിറ്റാണ്ടുകളായി കന്നഡ ചലച്ചിത്ര മേഖലയിലെ ഒരു പ്രധാന നടനാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.